ഹായ് ഗൈസ്, സ്വന്തമായിട്ടൊരു വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹമുള്ള മിക്ക ആൾക്കാരും, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ഫാമിലീസ് ഒക്കെ കൂടുതലും നോക്കുന്നത് യൂസ്ഡ് വണ്ടികളായിരിക്കും. അതായത് പുതിയ വണ്ടി മേടിക്കാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, പുതിയ വണ്ടി മേടിച്ച് ഒരുപാട് പൈസ കളയണ്ട, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റ് മണിക്ക്, സോറി, നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ EMI ഉണ്ടായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരു പുതിയ വണ്ടി മേടിച്ച് അതിൽ തല വെക്കുന്നതിനേക്കാളും കൂടുതലും ചെയ്യുന്നത് ഒരു യൂസ്ഡ് വണ്ടി മേടിക്കാനായിരിക്കും. യൂസ്ഡ് വണ്ടി മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോൺ ഇല്ലാതെ എങ്ങനെ യൂസ്ഡ് വണ്ടികൾ മേടിക്കുക, അത് മേടിച്ചാൽ തന്നെ നമുക്ക് കയ്യിൽ ഒതുങ്ങുമോ, മൈലേജ് ഓക്കെ ആയിരിക്കുമോ, സർവീസ് ഓക്കെ ആയിരിക്കും, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം ഇതെല്ലാം ഓക്കെ ആയിട്ടുള്ള രീതിയിൽ, അതായത് സ്പെയർ പാർട്സിന് അത്യാവശ്യം വിലക്കുറവുള്ള രീതിയിലും നല്ല രീതിയിൽ ലഭ്യതയുള്ള രീതിയിലും, പിന്നെ അത് കൂടാതെ സർവീസ് കോസ്റ്റ് കുറവ്, അതുപോലെ തന്നെ റിലയബിലിറ്റി എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരു 4 ബ്രാൻഡുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. 4 ബ്രാൻഡും ആ 4 ബ്രാൻഡിനകത്തുള്ള അത്യാവശ്യം നല്ല ഒന്ന് രണ്ട് മോഡലുകളും, അതായത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റുന്ന വണ്ടികൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്ന hyundai ആണ്. hyundai എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അത്യാവശ്യം ഒരുപാട് ഷോറൂംസും സർവീസ് സെന്ററൊക്കെ നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന കമ്പനിയാണ്. സർവീസ് കോസ്റ്റ് ആണെങ്കിലും വലിയ അധികമൊന്നും ഈ കമ്പനിക്ക് വരുന്നില്ല. പിന്നെ സ്പെയർ പാർട്സിന്റെ കേസ് പറയണ്ട, ഇഷ്ടം വഴി ലഭ്യതയുള്ള ഷോറൂമുകളാണ് എല്ലായിടത്തും ഉള്ളത്. അതായത് ഇപ്പം ഇല്ലെങ്കിൽ പോലും നമുക്കൊരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ എല്ലാ ഷോറൂമിലും എല്ലാ സർവീസ് സെന്ററിലും ഇതിന്റെ ലഭ്യത എല്ലാം ഓക്കെയാണ്. ഓക്കെ, അപ്പം hyundaiയുടെ കേസ് പറയുമ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല വണ്ടികളും അതുപോലെ തന്നെ വലിയ കീശ കീറാത്ത രീതിയിലുള്ള വണ്ടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും eon, i10, Santro, i20 ഇത്രയും വണ്ടികൾ, അതായത് 4 വണ്ടികൾ വലിയ കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. അതായത് നമുക്ക് സർവീസിൻ്റെ കേസിലാണെങ്കിലും സ്പെയർ പാർട്സിൻ്റെ കേസിലാണെങ്കിലും അതുപോലെ മൈലേജിൻ്റെ കേസിലാണെങ്കിലും എല്ലാം കൊണ്ട് ഓക്കെയാണ്. സർവീസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് അധികം കംപ്ലൈൻറ്റ് വരുന്ന വണ്ടികളല്ല ഇതൊന്നും. അതായത് ഒന്ന് സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം നമുക്ക് ഈ വണ്ടിയുടെ പിന്നെ സർവീസ് സെന്ററിലോട്ട് കയറ്റേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വണ്ടി കൊണ്ട് പോവാം. ഇപ്പം ഞാൻ ഇരിക്കുന്ന വണ്ടി പോലും hyundaiയുടെ i10 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഓക്കെയാണ് hyundaiയുടെ വണ്ടികൾ കൊണ്ട് തന്നെ. അപ്പം i10, Eon, Santro, i20 ഇത്തരം വണ്ടികൾ നമുക്ക് വലിയ കുഴപ്പമില്ലായിരിക്കും. ഇപ്പം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപ റേഞ്ചിൽ വരുന്ന വണ്ടികളാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം santro ഒക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 1.5ക്ക് താഴോട്ടൊക്കെ കിട്ടും. പിന്നെ അതിന് മുകളിലോട്ടുള്ള വണ്ടികളൊക്കെ ഉണ്ട്, 2-3 ലക്ഷത്തിന് 4 ലക്ഷത്തിനൊക്കെ നല്ല വണ്ടികളൊക്കെ ഉണ്ട്. ഇപ്പം ക്രെറ്റയൊക്കെ ആണെങ്കിൽ ഒരു 6 ലക്ഷം രൂപയൊക്കെ മുടക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വണ്ടിയൊക്കെയാണ്. ഓക്കെ, അപ്പം എന്തായാലും ചെറിയ വണ്ടികളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, അപ്പം തേർഡ് പൊസിഷൻ വന്നിരിക്കുന്നത് hondaയാണ്. honda എന്ന് പറയുമ്പം നമുക്കറിയാം അത്യാവശ്യം വണ്ടികൾ കാര്യങ്ങളൊക്കെ സെയിൽ കാര്യങ്ങളൊക്കെ ഉള്ളൊരു കമ്പനി തന്നെയാണ്. ഇപ്പം ഇച്ചിരി ഡൗൺ ആണെന്ന് പറഞ്ഞാലും നേരത്തെ വണ്ടികളൊക്കെ നല്ല സൂപ്പർ വണ്ടികളൊക്കെ ഉള്ളത്. മെയിനായിട്ടും പഴയ honda city അതുപോലെ തന്നെ amaze, ഈ രണ്ട് വണ്ടികളും അത്യാവശ്യം നല്ല വണ്ടികൾ തന്നെയാണ്. അതായത് സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. പിന്നെ കൂടിയ വണ്ടികളൊക്കെ ഉണ്ട്, സിവിക് ഉണ്ട്, ബ്രിയോ ഉണ്ട്. പക്ഷേ ഇതിനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ കുറച്ച് എന്നാ പറയുക, മൈലേജിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ് സിവിക്കും ബ്രിയോയും. സിവിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മോഡിഫിക്കേഷനൊക്കെ ആൾക്കാർ നടക്കുന്നതായതുകൊണ്ട് അത്യാവശ്യം വില കൂടുതലുമായിരിക്കും. ഓക്കെ, സെക്കൻഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് maruti യാണ് വന്നിരിക്കുന്നത്. maruti എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എവിടെ നോക്കിയാലും maruti യുടെ വണ്ടികളായിരിക്കും റോട്ടിലുള്ളത് അല്ലേ. അപ്പം അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്. അതായത് നമുക്ക് മേടിച്ചിട്ട് പിന്നീട് കൊടുക്കാമെന്ന് വിചാരിച്ചാലും നല്ല റീസെയിൽ വാല്യൂ ഉള്ള വണ്ടികളാണ് maruti യുടെ ഉള്ളത്. അപ്പം maruti യുടെ ഞാൻ പെട്രോൾ വണ്ടികളെ പറയുന്നുള്ളൂ, ഡീസൽ വണ്ടിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം maruti യുടെ ഏറ്റവും കൂടുതൽ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ വണ്ടികളാണ് പൊതുവേ നല്ലത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ alto ഉണ്ട്, കേട്ടൺ ഉണ്ട്, സെലേറിയോ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, wagonr ഉണ്ട്. ഇത്രയും വണ്ടികൾ നല്ല സൂപ്പർ വണ്ടികളാണ്. അതിൻ്റെ അകത്ത് wagonr ഇൻ്റെ കേസ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, കാരണം wagonr ഫാൻസ് ആയിരിക്കും കൂടുതലുള്ളത്. കാരണം wagonr മേടിച്ച വിലയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റും, അതാണ് wagonr ഇൻ്റെ പ്രത്യേകത. പിന്നെ ഇപ്പോൾ പറഞ്ഞ വണ്ടികളെല്ലാം അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടികളാണ്. നമ്മുടെ maruti യുടെ കേസ് പറയുമ്പോൾ അറിയാം, മൈലേജ് എല്ലാ കാര്യത്തിലും മുമ്പിലായിരിക്കും. പിന്നെ സേഫ്റ്റി ഇച്ചിരി കുറവാന്ന് പറഞ്ഞാലും മൈലേജ് എല്ലാം ഓക്കെയാണ്. ഞാൻ ഈ മുമ്പേ പറഞ്ഞ വണ്ടികളും ഈ maruti യുടെ ഇപ്പോൾ പറഞ്ഞ വണ്ടികളെല്ലാം സേഫ്റ്റിയുടെ കേസിലെല്ലാം ഒരേപോലെയാണ്. ഫസ്റ്റ് പൊസിഷനിലുള്ളത് toyota യാണ്. toyota യുടെ നമുക്കറിയാം, ഇപ്പോൾ ഒരു 3 ലക്ഷം രൂപയുടെ താഴോട്ടുള്ള വണ്ടികൾ എടുക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ല വണ്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ etios ഉം etios liva യും. അത് അത്യാവശ്യം നല്ല വണ്ടികൾ തന്നെയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന വണ്ടികളുമാണ്. പിന്നെ ഡീസൽ എഞ്ചിൻ്റെ കേസ് പറയുകയാണെങ്കിൽ innova ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണെന്ന് നമുക്കറിയാലോ. ഇപ്പം നമ്മുടെ കേരളത്തിന് പുറത്തുനിന്ന് ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പം ഡൽഹി വണ്ടി, മഹാരാഷ്ട്ര വണ്ടിയൊക്കെ ഒരുപാട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം അവിടെ ഡീസൽ വണ്ടികളുടെ എന്നാ പറയുക ലിമിറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ നോക്കി മേടിക്കാൻ പറ്റുവാണെങ്കിൽ innova സൂപ്പർ വണ്ടിയായിരിക്കും. കാരണം നമുക്കറിയാലോ, ഒരു 8 ലക്ഷം 10 ലക്ഷം കിലോമീറ്റർ കൂടി innova യും ക്വാളീസൊക്കെ ഉള്ളതാണ്. അപ്പം innova എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അന്യായ വണ്ടി തന്നെ, അത് വേണം നമുക്ക് വിശ്വസിച്ചെടുക്കാം. അപ്പം ഇത്രയാണ് നമ്മുടെ മെയിൻ ബ്രാൻഡുകൾ. അപ്പം ഞാൻ പ്രത്യേകം എടുത്തു പറയും, നമ്മൾ ഒരു വണ്ടി എടുക്കാണ്ട് പോകുമ്പോൾ ഒരു 500 രൂപ കൊടുത്താലും ശരി, ഒരു ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ കൊണ്ടുപോവുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം ഒരു 500 രൂപ പോയാലും അവർ നോക്കിയെടുക്കുന്ന വണ്ടി നമുക്ക് ഫ്യൂച്ചറിൽ ഗുണം ചെയ്യും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു വണ്ടി നമ്മൾ പുറമേ നോക്കി പെയിന്റിംഗ് എല്ലാം ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ട് നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അത്യാവശ്യം നല്ല പണിയുള്ള വണ്ടികളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ടെക്നീഷ്യൻ ഉണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് വേറെ വണ്ടി നോക്കാന്നുള്ള ലെവലിലോട്ട് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പം ഇങ്ങനെ ഒരു എന്നാ പറയുക, ഒരു ഇൻസ്പെക്ഷന് പറ്റിയ ഒരാളെ കൂടെ കൂട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഡീസൽ വണ്ടി പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കാരണം നമ്മളെ സംബന്ധിച്ച് പെട്രോൾ വണ്ടിയാണ് എപ്പോഴും നല്ലത്. കാരണം ഇപ്പം ഡീസൽ വണ്ടിക്ക് മൈലേജ് കൂടുതലുണ്ടെന്ന് പറഞ്ഞാലും സ്പെയർ പാർട്സിൻ്റെ കേസിലും സർവീസിൻ്റെ കേസിലും കോസ്റ്റ് ഇച്ചിരി കൂടുതലായിരിക്കും ഡീസൽ വണ്ടിക്ക്. പിന്നെ innova യുടെ കേസ് പറയുകയാണെങ്കിൽ നല്ല വണ്ടിയാണ്, അവിടെ കിടന്നോളും, ഒരു വിഷയമില്ല. പക്ഷെ ഒരു പണി വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സർവീസ് അല്ല, നല്ല രീതിയിൽ പൈസ പോകും. കാരണം സർവീസ് കോസ്റ്റ് ഇച്ചിരി കൂടുതലായിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ innova ഞാൻ ലാസ്റ്റ് toyota യുടെ എടുത്ത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ toyota കൂടുതലും ഡീസൽ വണ്ടികളിലാണ് എന്നാ പറയുക അവരൊരു സ്ഥാനം ഉറപ്പിച്ചേക്കുന്നത്. പെട്രോൾ വണ്ടി അവർക്ക് കുറവാണ്. ഇപ്പോഴൊക്കെയാണ് ഹൈബ്രിഡൊക്കെ വരുന്നത്. അപ്പം toyota യ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ innova നല്ല വണ്ടിയാണ്, അതിന് ഞാനൊന്നും പറയുന്നില്ല, കാരണം നോക്കിയെടുത്താൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 4 ബ്രാൻഡുകളും അവരുടെ വണ്ടികളും. പിന്നെ അത് കൂടാതെ നമുക്കിപ്പം വില കുറഞ്ഞ് കിട്ടുന്ന 1-2 വണ്ടികളുണ്ട്. അതായത് ഇപ്പം ഫോർഡിൻ്റെയൊക്കെയാണ് എക്കോസ്പോർട്ടൊക്കെ നല്ല വണ്ടിയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ സർവീസൊക്കെ ചെയ്ത് കൊണ്ടു നടക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പിന്നെ അതുപോലെ ഫോർഡിന് തന്നെ ഫിഗോ പെട്രോൾ എടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പിന്നെ ഷെവർലെയുടെ ബീറ്റ് പെട്രോളൊക്കെ എനിക്ക് തോന്നുന്നൊരു 1-നും 1.25-നൊക്കെ നമുക്ക് നല്ല വണ്ടികളൊക്കെ കിട്ടും. അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്, നല്ല വണ്ടികളുമായിരിക്കും. പിന്നെ ഡീസൽ വണ്ടിയിലോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഇഞ്ചക്ടർ പ്രോബ്ലം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഡീസൽ വണ്ടി ഒഴിവാക്കി പെട്രോൾ വണ്ടി ഇപ്പോൾ ഈ പറഞ്ഞ മോഡൽ എടുക്കുവാണെങ്കിലും വലിയ കുഴപ്പമില്ലായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്നുകൂടെ ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും ചെയ്തേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ സെക്കൻഡ് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ നമുക്ക് നാളെ കാണാം.